നമസ്കാരം. ലോകം എത്ര വേഗതയിലാണ് മാറുന്നതെന്ന് നമുക്ക് പലപ്പോഴും ഊഹിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. അത്ര വേഗതയാണ് കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ലോകത്തിന് സംഭവിച്ചിരിക്കുന്നത്. തൊണ്ണൂറുകളിലാണ് വേൾഡ് വൈഡ് വെബ് അല്ലെങ്കിൽ ഡബ്ല്യു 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 എന്ന കണ്ടുപിടുത്തമുണ്ടാവുന്നതും ഇന്റർനെറ്റിൻ്റെ യുഗം പിറക്കുന്നതും. അന്ന് ഹോട്ട്മെയിൽ എന്ന മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ഇമെയിലായിരുന്നു ആദ്യത്തെ ഇമെയിലായി ലോകം കണ്ടത്. ഇമെയിൽ ഒരു അത്ഭുതമായി സകലർക്കും അനുഭവപ്പെട്ടു. ടെലിഫോൺ വിളിച്ച് ഏതെങ്കിലും ഒരു ഇടത്തേക്ക് വിവരം പറയണ്ട, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഇമെയിൽ അയച്ചാൽ അത് അപ്പോൾ തന്നെ കിട്ടും എന്നത് മഹാത്ഭുതമായിരുന്നു. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ വളർച്ച അതിവേഗതയിലേക്ക് മാറുന്നത്. സ്മാർട്ട് ഫോണുകളടക്കമുള്ള നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെല്ലാം പിന്നീട് സംഭവിച്ചതാണ്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി അഞ്ച് കാലയളവിൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന് അവിടെയുള്ള പി ടി ചാക്കോ നഗറിൽ പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകൻ ജീവിച്ചിരുന്നു. ടി പി അലക്സാണ്ടർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. കുവൈറ്റിൽ ദീർഘകാലം അവിടുത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ ജോലി ചെയ്തതിനു ശേഷം നാട്ടിലേക്ക് തിരിച്ചു വന്ന ഈ പാലാ തിടനാടുകാരൻ പി ടി ചാക്കോ നഗറിൽ ന്യൂസ് ലൈൻ എന്ന പേരിൽ ഒരു വാർത്താ ഏജൻസി നടത്തിയിരുന്നു. അവിടുത്തെ സ്ഥിരം സന്ദർശകനും കോൺട്രിബ്യൂട്ടറുമായിരുന്നു എളിയവനായ ഞാനും. അന്ന് ജേർണലിസം പഠിച്ചിരുന്ന എൻ്റെ ഒരു ജൂനിയർ വിദ്യാർത്ഥി പ്രവീൺ എസ് തമ്പിയെ ഞാനാണ് അലക്സാണ്ടർ സാറിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആ സമയത്ത് തിരുവനന്തപുരത്തേക്ക് ആദ്യമായി ഇന്റർനെറ്റ് വരികയാണ്. ഏഷ്യാനെറ്റ് മനോരമയും വേറെ ഒന്നോ രണ്ടോ ഓഫീസുകളിലും ഈ ന്യൂസ് ലൈനിലുമാണ് ആദ്യ കണക്ഷൻ കൊടുത്തത്. ഇവിടെ നിന്നുള്ള എല്ലാവരെയും പരിശീലനത്തിന് വേണ്ടി ബി എസ് എൻ എൽ വിളിച്ചിരുന്നു. പ്രവീണിനെയാണ് അന്ന് അലക്സാണ്ടർ സാർ അയച്ചത്. ഇന്റർനെറ്റിന്റെ ഒരു തുടക്കകാലമാണ് പറയുന്നത്. ഇന്ന് ഈ പ്രവീൺ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഏതോ ഇംഗ്ലീഷ് ദിനപത്രത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹവുമായി ദീർഘകാലമായി എനിക്ക് ബന്ധമില്ല. അതായിരുന്നു ഇന്റർനെറ്റിന്റെ ഒരു യുഗാരംഭം. അവിടെ നിന്ന് അത് അതിശക്തമായി പടർന്നു പിടിച്ചത് ബ്രോഡ്ബാൻഡിന്റെ കണ്ടുപിടുത്തത്തോടെയാണ്. രണ്ടായിരത്തി ഏഴിൽ ബ്രിട്ടീഷ് മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിൽ ഞാൻ തുടക്കം കുറിക്കുമ്പോൾ ബ്രിട്ടനിൽ ബ്രോഡ്ബാൻഡ് ആരംഭിക്കുന്നതേ ഉള്ളൂ. ബ്രോഡ്ബാൻഡ് വന്നതോടെ അതിവേഗതയിൽ ഇന്റർനെറ്റ് കിട്ടാൻ തുടങ്ങി. അതിപ്പോൾ ഫൈവ് ജിയിൽ വരെ എത്തി നിൽക്കുന്നു. അതിനിടയിലാണ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ എ ഐയുടെ കടന്നുവരവ്. ഇന്റർനെറ്റ് യുഗം എങ്ങനെയാണോ ലോകത്തെ മാറ്റിമറിച്ചത്, അത് സമസ്ത മേഖലകളെയും സ്വാധീനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ ബാങ്കുകൾ വരെ, മാധ്യമ സ്ഥാപനങ്ങൾ മുതൽ അക്കൗണ്ടിംഗ് കമ്പനികൾ വരെ സമസ്ത മേഖലകളെയും ഇന്റർനെറ്റ് സ്വാധീനിച്ചു. ഇന്റർനെറ്റ് സമ്മാനിച്ചത് അതിവേഗതയും കിറുകൃത്യതയുമാണ്. അതേപോലത്തെ ഒരു യുഗാരംഭമാണ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ചർച്ചകളാണ് എവിടെയുമുള്ളത്. അനുനിമിഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വിദേശ സർവകലാശാലകളൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ഏറ്റവും നൂതനമായ കണ്ടുപിടുത്തം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ചാറ്റ് ജി പി ടി ആയിരുന്നു. ഗൂഗിളിനെ കടത്തിവെട്ടുന്ന തരത്തിലായിരുന്നു ചാറ്റ് ജി പി ടിയുടെ കടന്നുവരവ്. ജെമിനി ക്ലോസായി തുടങ്ങി പുതിയ പുതിയ വേർഷനുകൾ ഒരുപാട് കമ്പനികൾ മുമ്പോട്ട് കൊണ്ടുവന്നു. അങ്ങനെ നിർമ്മിതി ബുദ്ധിയിൽ അമേരിക്കൻ ബുദ്ധി മുൻപിൽ നിന്നുകൊണ്ട് ഒരുപാട് ടെക്കി കമ്പനികൾ കുതിച്ചുകൊണ്ടിരുന്നു. പരമ്പരാഗതമായ വ്യവസായങ്ങളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ലോകത്തെ ഏറ്റവും സമ്പന്നരായി മാറിയത് ഈ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ മൈക്രോസോഫ്റ്റ് പോലെയുള്ള, ആമസോൺ പോലെയുള്ള, അല്ലെങ്കിൽ ടെസ്ല പോലെയുള്ള സ്ഥാപനങ്ങളുടെ ഉടമകളാണെന്ന് ഓർക്കണം. ഈ സാങ്കേതിക വിദ്യയെ ഉപയോഗിച്ചവർ. അടുത്ത തലമുറ മാറ്റമാണ് ഇപ്പോൾ നിർമ്മിത ബുദ്ധിയിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മുൻപിലെത്തിയതും മറ്റ് കമ്പനികളെയൊക്കെ തകർക്കുന്ന തരത്തിൽ, കീഴ്പ്പെടുത്തുന്ന തരത്തിൽ മുമ്പോട്ട് പോയതും nvidia എന്ന് പറയുന്നൊരു അമേരിക്കൻ കമ്പനിയായിരുന്നു. nvidia ആയിരുന്നു നിർമ്മിതി ബുദ്ധിയിലെ ഏറ്റവും മുമ്പന്മാർ. nvidia ആയിരിക്കും ഇനി ലോകം ഭരിക്കാൻ പോകുന്നതെന്ന് നമ്മളൊക്കെ കരുതി. എന്നാൽ ഇന്നലെ ഒറ്റ ദിവസം എൻവിഡിയയ്ക്ക് നഷ്ടം അറുന്നൂറ് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. അതായത് അൻപത് ലക്ഷം കോടി രൂപ. എൻവിഡിയയുടെ പതിനാല് ദശാംശം നാല് ശതമാനമാണ് മൂല്യം ഒറ്റയടിക്കിടിഞ്ഞത്. എൻവിഡിയയുടെ മാത്രമല്ല, അമേരിക്കയിലെ എല്ലാ ടെക്കി കമ്പനികളുടെയും മൂല്യമിടിഞ്ഞു. നാസ്താക്ക് മൂന്ന് ശതമാനം താഴോട്ട് പോയി. ഡച്ച് ചിപ്പ് നിർമ്മാതാക്കളായ എ എസ് എമ്മിന് ആറ് ദശാംശം ആറ് ശതമാനം ഇടിവ് തട്ടി. ജപ്പാനിലെ സോഫ്റ്റ് ബാങ്കിങ് എട്ട് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞു. മൈക്രോസോഫ്റ്റിന്റെ ഡാറ്റാ ബാങ്ക് പത്തൊൻപത് ശതമാനം ഇടിഞ്ഞു. ഇതിന്റെയൊക്കെ കാരണം ഒന്ന് മാത്രം, ചാറ്റ് ജി പി ടിയെയും അമേരിക്കയുടെ നൂതനമായ നിർമ്മിത ബുദ്ധിയെയും മറികടക്കുന്ന തരത്തിൽ ചെലവ് കുറഞ്ഞ കൃത്യത കൂടിയ പുതിയ എ ഐ ചാറ്റ് ബോട്ടുമായി ചൈന രംഗത്ത് വന്നിരിക്കുന്നു. deepseek എന്നാണ് ഈ കമ്പനിയുടെ പേര്. deepseek ചൈനയിലെ ഹാങ്ഷു പ്രവിശ്യയിലെ ലിയാങ് when Hang എന്ന ആളുടെ കണ്ടുപിടുത്തമാണ്. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നയുടൻ അമേരിക്കയിലും ബ്രിട്ടനിലും ചൈനയിലുമൊക്കെ ഇപ്പോൾ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്ത എ ഐ ചാറ്റ് ബോട്ടായി ഇത് മാറി. ഇതിന്റെ പ്രത്യേകത വളരെ ചെലവ് കുറഞ്ഞ തരത്തിൽ കൃത്യതയോടെ വിവരങ്ങൾ നൽകുന്നു എന്നതാണ്. നിർമ്മിതി ബുദ്ധിയിൽ അമേരിക്കൻ ഭീമന്മാരെ തകർത്തുകൊണ്ട് ചൈന മുന്നേറുന്നു എന്ന സൂചന പുറത്തു വന്നതോടെയാണ് അമേരിക്കൻ കമ്പനികളുടെ വിപണി മൂല്യം ഇടിഞ്ഞത്. ഇത് അമേരിക്കൻ വിപണിക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു. ട്രംപ് ഇതിനെ പോസിറ്റീവായി കാണണം, നമ്മൾ കരുതിയിരുന്നില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും എന്ന മുന്നറിയിപ്പ് ഇന്നലെ നൽകിയിട്ടുണ്ട്. ചൈനയേക്കാൾ കുറഞ്ഞ ചെലവിൽ കൂടിയ നിലവാരത്തിൽ സാങ്കേതിക വിദ്യയെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ചൈനയുടെ ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യയോട് എങ്ങനെ അമേരിക്കയ്ക്കും ലോകത്തിനും മത്സരിച്ച് നിൽക്കാൻ കഴിയും എന്നത് സംശയാസ്പദമാണ്. അത്രമാത്രമാണ് ചൈന സമസ്ത മേഖലകളെയും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് യുഗം ലോകത്തെ എല്ലാ മേഖലകളെയും സ്വാധീനിച്ചതുപോലെ നിർമ്മിതി ബുദ്ധി ഇനിയുള്ള സമസ്ത മേഖലകളിലും കടന്നു വരാൻ പോകുന്നു. ആ അധ്യാപനത്തിലാണെങ്കിലും ഗവേഷണത്തിലാണെങ്കിലും മാധ്യമ പ്രവർത്തന രംഗത്താണെങ്കിലും ബാങ്കിങ് മേഖലയിലാണെങ്കിലും എല്ലായിടത്തും നിർമ്മിത ബുദ്ധി കടന്നു വരുമ്പോൾ ചൈനയായിരിക്കും മുൻപന്മാർ എന്നത് അമേരിക്ക മാത്രമല്ല ഇന്ത്യയെയും ഞെട്ടിക്കേണ്ടതാണ്. അതേസമയം ചൈനയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും അവരുടെ ദേശീയ രാഷ്ട്രീയം നിലനിർത്തിക്കൊണ്ടാണ് എന്ന് മറക്കരുത്. ചൈനയുടെ ഏകാധിപത്യ രാഷ്ട്രീയം, എല്ലാം തുറന്നു കൊടുക്കാൻ താല്പര്യമില്ലാത്ത രാഷ്ട്രീയം അവർ ഇവിടെയും നിലനിർത്തുന്നുണ്ട്. ഞാൻ ഈ വാർത്ത പുറത്തു വന്ന ഉടനെ ഈ ഡീപ് സീക്കിൽ പോയി ചില പരീക്ഷണങ്ങൾ നടത്തി. അതിലൊന്ന് വേർ is Kerala എന്ന് ചോദിച്ചു. ഉത്തരം പറഞ്ഞു, Kerala is a state located in the south western region of India. It is bordered by the Arabian Sea to the west, Karnataka to the north and north east, and Tamil Nadu to the east and south. Known for its lush greenery, backwaters, beaches and rich cultural heritage, Kerala is often referred to as a God's own country. The capital of Kerala is Thiruvananthapuram, also known as Trivandrum. Clear ആയിട്ട് പറഞ്ഞു. അടുത്ത ചോദ്യം വേർ is Arunachal Pradesh എന്നാണ്. Sorry, that is beyond my current scope, let us talk about something else. ഇതാണ് കാണിച്ചത്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടേതല്ല, ചൈനയുടേതാണ് എന്നാണ് ചൈനയുടെ വാദം. ഇതാണ് ചൈനയുടെ രാഷ്ട്രീയം ഇവർ കാണിക്കുന്നത്. അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്ന് ചോദ്യമുണ്ടായതുകൊണ്ട് ഉത്തരം പറയാൻ താല്പര്യമില്ല. അതേസമയം ചാറ്റ് ജി പി ടിയോട് ഈ കാര്യം ചോദിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു, Arunachal Pradesh is located in the north eastern region of India. It is the north eastern most state of the country and is known for its picturesque landscape, dense forest and diverse tribal culture. എന്നാൽ deepseek അത് പറയില്ല. കശ്മീർ സെർച്ച് ചെയ്യുമ്പോഴും കശ്മീർ ഇന്ത്യയിലാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും. അതായത് ചൈന അവരുടെ രാഷ്ട്രീയം നിലനിർത്തിക്കൊണ്ട് തന്നെ ലോകം കീഴടക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ചൈനയുടെ ഡീപ് സീക്കിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് അമേരിക്ക പോലും. അതിനെ മറികടക്കാൻ ഇനി കഴിയുന്നത് ഇന്ത്യക്ക് മാത്രമാണ്. ഡീപ് സീക്കിനേക്കാൾ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ചെലവ് കുറഞ്ഞ പുതിയ ചാറ്റ് ബോട്ടിലേക്ക് ഏറെ വൈകാതെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയട്ടെ.